IPL-ൽ ഇത് ആദ്യ തോൽവിയല്ല, രണ്ടാമത്തേതുമല്ല. തുടർച്ചയായ മൂന്നാം മത്സരത്തിലാണ് രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെടുന്നത്. ജയിക്കുവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ പിന്നെ തോൽവി ചോദിച്ചു വാങ്ങണം. അതാണ് റോയൽസ് സീസണിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമാകുന്നത് കോടികൾ മുടക്കി രാജസ്ഥാൻ സ്വന്തമാക്കിയ താരങ്ങളാണ്. IPL-ൽ റോയൽ ചലഞ്ചേഴ്സിനെതിരായ മത്സരം രാജസ്ഥാന് വിജയിക്കാൻ വേണ്ടത് 206 റൺസ്. യശസ്വി ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയും റിയാൻ പരാഗുമെല്ലാം നന്നായി തിരിച്ചടിച്ചു. 13 ഓവർ പിന്നിടുമ്പോൾ രാജസ്ഥാൻ സ്കോർ 3-ന് 134 എന്ന ശക്തമായ നിലയിലായിരുന്നു. അതായത് വിജയിക്കാൻ വേണ്ടത് 48 പന്തിൽ 78 റൺസ് മാത്രം. ഏതൊരു ടീമിനും സമ്മർദ്ദങ്ങളില്ലാതെ മറികടക്കാൻ കഴിയുന്ന സ്കോർ. പക്ഷേ അവിടെ നിന്നും രാജസ്ഥാൻ മത്സരം കൈവിടുകയാണ്. മുൻ മത്സരങ്ങളിലെ ഫിനിഷിങ്ങിലെ പോരായ്മ തന്നെയാണ് ഇത്തവണയും റോയൽസ് നിരയിൽ പ്രകടമായത്. മോശം പന്തുകളിൽ മാത്രമാണ് ധ്രുവ് ജുറേലിന് വലിയ ഹിറ്റുകൾ സാധ്യമാകുന്നത്. ടീം തകരുമ്പോൾ ഷിംറോൻ ഹെറ്റ്മയറിന് വലിയ പാർട്ണർഷിപ്പുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റിലെ കണ്ടെത്തൽ ശുഭം ദൂബെ ബാറ്റിംഗിൽ മാത്രമല്ല ഫീൽഡിങ്ങിലും പരാജയമാണ്. ഡൽഹിയോടും ലക്നൌവിനോടും അവസാന 6 പന്തിൽ 9 റൺസ് എടുക്കാൻ രാജസ്ഥാൻ നിരയ്ക്ക് കഴിഞ്ഞില്ല. രണ്ടിടത്തും തോൽവിക്ക് കാരണമായത് ഹെറ്റ്മെയർ ജുറേൽ സഖ്യം. RCBക്കെതിരെ 12 പന്തിൽ 18 റൺസ് എടുക്കാനും രാജസ്ഥാന് കഴിഞ്ഞില്ല. റൺസ് വിട്ടുകൊടുക്കാൻ സന്ദീപ് ശർമ്മയും തുഷാർ ദേശ്പാണ്ഡെയും മത്സരിക്കുന്നു. സന്ദീപിന് ചില നിർബന്ധങ്ങളുണ്ട്. അവസാന ഓവറുകളിൽ വൈഡുകൾ ഉൾപ്പെടെ കുറഞ്ഞത് 10 പന്തുകൾ എറിയണം. അതിൽ 15 റൺസെങ്കിലും വിട്ടുകൊടുക്കണം. മത്സരം കഴിഞ്ഞപ്പോൾ റോയൽസ് നായകൻ റിയാൻ പരാഗ് പറഞ്ഞതിങ്ങനെ: 220 റൺസ് വരേണ്ട പിച്ചാണ് ബംഗളൂരുവിലേത്. 205 റൺസ് രാജസ്ഥാന് മറികടക്കാൻ കഴിയുമായിരുന്നു. രണ്ടാം ഇന്നിംഗ്സ് പകുതി പിന്നിട്ടപ്പോൾ രാജസ്ഥാന് വിജയപ്രതീക്ഷകളുണ്ടായിരുന്നു. ചെറിയ തെറ്റുകൾ വലിയ തോൽവിക്ക് കാരണമാകുന്നു. ക്യാപ്റ്റന്റെ വാക്കുകളിൽ നിരാശ വ്യക്തമായിരുന്നു. സീസണിൽ ആദ്യമായി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCB ജയിച്ചു കയറി. അതിനും രാജസ്ഥാൻ വേണ്ടി വന്നു.